പരിശുദ്ധ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്, കത്തിച്ചൊലിക്കുന്ന നരകത്തെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ വാചാലനാവുകയാണ്. നരകമെന്ന് പറയുന്നത് കേവലം രണ്ട് വിറകുകൊള്ളികൾ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായി കാണരുതേ, കാണരുതേ സ്വഹാബ. ഊഖിദന്നാറു അൽഫസന. നരകത്തെ അള്ളാഹു സൃഷ്ടിക്കുന്നത് ആയിരം വർഷമാണ്, ആയിരം വർഷമാണ്. ആയിരം വർഷം നിരന്തരമായി നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചു അത്രേ. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തു അത്രേ. നരകത്തിന്റെ നിറം വല്ലാതെ ചുവപ്പായി മാറുകയാണ്. സുമ്മ ഊഖിദ അൽഫസന. ആ ചുവന്ന് തുടുത്തതായ ആയിരം കൊല്ലം കത്തിക്കപ്പെട്ടതായ നരകത്തിന്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. അതിന്റെ സൃഷ്ടിപ്പ് അള്ളാഹു ഒരായിരം കൊല്ലം കൂടി സൃഷ്ടിക്കാൻ പറയുകയാണ്. ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാകപ്പെടുത്തുകയാണ്. ഈ ദുനിയാവിൽ നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മനുഷ്യ, കള്ളു കുടിക്കുന്ന സഹോദര, വ്യഭിചരിക്കുന്നതായ സഹോദരി, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും ശരീരത്തിന്റെ അവയവങ്ങളും പരിശുദ്ധമായ റമദാൻ വന്നിട്ടും കൊണ്ടുപോകുന്ന മുഅ്മിനീങ്ങളെ, നിനക്ക് നൽകപ്പെടുന്നതല്ലയോ നരകമെന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. ആ നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. രണ്ടായിരം വർഷം നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിക്കുകയാണ്. ഹത്തബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സാബ. ചുവപ്പ് നിറം മാറിയിട്ടതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സാബ. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും മലക്കുകളോട് പറയുകയാണ്, സുമ്മ ഊഖിദ അൽഫസന. രണ്ടായിരം വർഷം നിരന്തരമായി രാവും പകലും കത്തിക്കപ്പെട്ടതായ നരകം അതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയിട്ടും അള്ളാഹു ആ കത്തിക്കൽ നിർത്തുന്നില്ല. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ പടയ്ക്കാൻ പറയുകയാണ്. നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. മൂവായിരം വർഷം രാവും പകലും നിരന്തരമായി നരകത്തെ അള്ളാഹു സൃഷ്ടിച്ചു അത്രേ. ഹത്ത സുവത്തത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബ. വഹിയ സൗദാ മുളിമാ, ഇരുൾ മുത്തിയതാണ്, കരകരത്ത പുകപടലമാണ്. ആര് കണ്ടാലും പേടിക്കുന്ന, ആര് കണ്ടാലും ഭയപ്പെടുന്ന, ഏതൊരു മനുഷ്യനെയും ഭീതിപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, പാപത്തിലേക്ക് നരകം മാറ്റപ്പെട്ടു പോയി എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. മൂവായിരം വർഷമാണ് നരകത്തെ കത്തിക്കാനെടുത്ത സമയമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
റമളാനിന് മുന്നോടിയായിട്ട് റമളാൻ എന്താണ് എന്നുള്ളത് ഈ ഉമ്മത്തിന് അതിന്റെ മുന്നൊരുക്കമായി അറിയിച്ചു കൊടുക്കുക. റമളാൻ ശ്രേഷ്ഠതയുടെ മാസമാണ്. ലൈലത്തുൽ ഖദർ എന്നുള്ള അതിമഹത്തായ ഒരു രാത്രിയെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മഹനീയമായ മാസമാണ് റമളാൻ. എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലം അള്ളാഹു നൽകും. എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും എന്ന് ക്ലിപ്തപ്പെടുത്തുകയല്ല, ഖൈറും മിൻ അൽഫി ഷഹർ എന്നാണ്. ആയിരം മാസങ്ങളെക്കാൾ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ചെയ്യുന്ന ഒരു മനുഷ്യൻ ചെയ്യുന്ന ആരാധന കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠതയാണ് ആ ഒരൊറ്റ രാത്രിയെ ജീവസ്വറ്റതാക്കിയ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനത്തെ ലൈലത്തുൽ ഖദർ ഉള്ളതും ഈ പരിശുദ്ധമായ റമദാനിലാണ്. അതിനെ പ്രതീക്ഷിക്കാൻ നബിതങ്ങൾ അരുളിയതും അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിലാണ്. തഹറൂ ലൈലത്തുൽ ഖദ്രി ഫി അശ്റിൽ അവാഖിരി മിൻ റമദാൻ. റമദാനിലെ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ഈ പറയപ്പെട്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണേ എന്നും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർണ്ണമായ പ്രതിഫലം നൽകപ്പെടുന്ന രാവാണ്. ഒരു നന്മ ചെയ്താൽ ഒരു ഫർദിന്റെ പ്രതിഫലം, ഒരു ഫർദ് അനുഷ്ഠിച്ചാൽ എഴുപത് ഫർദുകളുടെ പ്രതിഫലം. നിന്റെ നിയ്യത്തിന്റെ വർണ്ണവലിപ്പമനുസരിച്ച് എഴുന്നൂറും ഏഴായിരവും ഏഴ് ലക്ഷവും ഒക്കെയായി അത് വളരെയേറെ കൂടുമെന്നും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, നമ്മൾ നല്ല മാസവും നല്ല ദിവസവും നല്ല രാവുകളിലൂടെയുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ പറഞ്ഞു സുദീർഘമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വിശാലമായി പറഞ്ഞു. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിനെ കുറിച്ച് വാചാലനായി അവസാനം പ്രവാചകൻ പറഞ്ഞു നിർത്തുന്നു, ഈ റമദാനിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ അധികമായി ചോദിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഫസ്തക്സിറൂ ഫീഹി മിൻ അർബഇ ഖിസാലിൻ. നാല് കാര്യങ്ങൾ നിങ്ങൾ ഈ മാസത്തിൽ അധികരിപ്പിക്കണം. വെറുതെ ചൊല്ലിയാൽ പോരാ, അധികമായി ചൊല്ലണം. അധികരിപ്പിക്കാനാണ് ഇസ്തിഗ്ഫാർ, അധികമായി ചൊല്ലണം. അതിലാദ്യത്തെ രണ്ട് കാര്യങ്ങൾ തുർളൂന ബിഹാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിന്റെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടാൻ കാരണമാണ്. അതാണ് ഏത്? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അധികരിപ്പിച്ചാൽ ആരുടെ പൊരുത്തം കിട്ടും? അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടും. മഗ്ഫിറത്തിന്റെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. പാപമോചനത്തിന് ഏറ്റവും കൂടുതൽ അർത്ഥിക്കേണ്ട സമയവും സന്ദർഭവും കൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എന്ത് വേണം? ഇസ്തിഗ്ഫാർ നല്ലതുപോലെ അധികരിപ്പിക്കേണ്ട സമയമാണ്. ഇസ്തിഗ്ഫാർ നല്ലതുപോലെ അധികരിപ്പിക്കണം. ഈ പത്തിൽ നല്ലതുപോലെ ചൊല്ലി തീർക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന നബിയോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തഗ്ഫിറു ലഹു സബഈന മറ ഔ മിഅത മറ.
ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാതെ പാപസുരക്ഷിതത്വം കിട്ടിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ മാത്രമല്ല, റമളാൻ അല്ലാത്തപ്പോഴും എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടതാകുന്ന സ്വഹാബി വര്യൻ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു. ആരാണ് ചൊല്ലിയത്? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിലോ പാപ സുരക്ഷിതത്വം കിട്ടിയ പ്രവാചകൻ. മുൻപിൻ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയേ, നബിയേ, അവിടുത്തേക്ക് മുൻപിൻ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകിയില്ലയോ ഹബീബേ? പാപസുരക്ഷിതത്വം കിട്ടിയതാകുന്ന പ്രവാചകർ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എത്രത്തോളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം, എത്ര അധികരിപ്പിക്കണം? എല്ലാ ദിവസവും ചൊല്ലിയിരുന്നു. അതുകൊണ്ട് മുടങ്ങരുത്, അധികരിപ്പിച്ച് ചെല്ലണം. റമദാനിൽ പ്രത്യേകിച്ച് നബി തങ്ങൾ അധികരിമായി ചെല്ലാൻ പറഞ്ഞതാണ് എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ എന്ത് ലഭിക്കും? അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കും. അതല്ലേ വേണ്ടത്? വറിദ്വാനും മിനല്ലാഹി അക്ബർ, റബ്ബിന്റെ പൊരുത്തമാണ് ഏറ്റവും വലുതെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കെന്താ പ്രശ്നം എന്ന് പറയും? ഇന്ന് സുന്നികൾക്ക് സുന്നികൾക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് അർത്ഥമറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ദിക്ർ കിട്ടിയ വലിയ കിട്ടല. അസ്തഗ്ഫിറുല്ലാഹ്ക്ക് നമ്മൾ വില കൊടുക്കുന്നില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിലയില്ല, കേട്ടുകൊണ്ടിരിക്കുന്ന സ്വലാത്തുകൾക്ക് വിലയില്ല. പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുക്കുമ്പോൾ ഉസ്താദ് അത് ഞാൻ കൊട്ടക്കണക്കിന് ചെല്ലുന്നുണ്ട്. ഇസ്തിഗ്ഫാർ ഞാൻ എല്ലാ ദിവസവും ചെല്ലും, ഇരുപതിനായിരം ഒക്കെയാണ് കണക്ക്, എണ്ണം വെക്കാറില്ല, ലക്ഷക്കണക്കിന് ചെല്ലും. വെറുതെ അങ്ങ് വിടല് വിടുക. ഇങ്ങനെ ഈ ദിക്റൊക്കെ നിസാരവൽക്കരിച്ചു നമ്മൾ. യഥാർത്ഥത്തിൽ ഈ ഒരു ദിക്ർ മുറുകെ പിടിച്ചിരുന്നെങ്കിൽ ഈ ഉമ്മത്ത് എന്നേ കരകയറിയേനെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടത്, പാപമോചനവും ബന്ധപ്പെട്ടതൊക്കെ ഞാൻ പ്രഭാഷണം നടത്തിയത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കുന്ന. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇസ്തിഗ്ഫാറിന്റെ മഹത്വം വളരെ വലുതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്ത് പറ്റി ഒരു ആമീന് കുറവ്? കാസർഗോഡുകാരങ്ങനെയല്ലല്ലോ, നല്ലതുപോലെ ആമീൻ പറയുന്നവരാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക.
രണ്ടാമത്തെ ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമ്മൽ ഖസ്ലത്താനില്ലത്താൻ. രണ്ടാമത്തെ ഭാഗം രണ്ട് കാര്യങ്ങൾ, അവസാനമായി ചോദിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ലാ ഗിനാഅ ലക്കും അൻഹുമാ, അത് ചോദിക്കാതിരിക്കാൻ പറ്റൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് നിങ്ങൾ ചോദിച്ചേ മതിയാവൂ. ഒന്ന് സ്വർഗമാണ്, മറ്റൊന്ന് നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാണ് അവസാനമായി ആ ദുആഇന്റെ അവസാനം കൊണ്ടുവരുന്നത് ഇല്ലേ? അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുവേ, നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു അല്ലാ, നരകത്തെ തൊട്ട് കാവൽ തേടുന്നു അല്ലാ. സ്വർഗം ചോദിക്കലും നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധമാണ്, അനിവാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതിയാണ്. അപ്പൊ ആദ്യത്തെ രണ്ടെണ്ണം നിങ്ങൾ ചോദിച്ചാൽ റബ്ബിന്റെ പൊരുത്തം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. രണ്ടാമത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. സ്വർഗം നിന്നോട് ഞാൻ ചോദിക്കുന്നു, നരകത്തെ തൊട്ട് നിന്നോട് കാവൽ തേടുന്നു എന്നിയുള്ള രണ്ട് കാര്യങ്ങൾ, സ്വർഗം ചോദിക്കലും നരകത്തെ തൊട്ടുള്ളതാകുന്ന കാവൽ തേട്ടവും അത് നമുക്ക് അനിവാര്യമായ സംഗതിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ റമദാൻ ഇത്രയുമായി എത്ര നോമ്പായി? ഏ പതിനേഴ്, പതിമൂന്ന്. ഇത്രയും നോമ്പായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, എത്ര പ്രാവശ്യം നിങ്ങൾ ഈ ഇസ്തിഗ്ഫാറും ഈ പറഞ്ഞ ദിക്റും ചൊല്ലിയിട്ടുണ്ട് ഒന്ന് ചിന്തിക്കും. നിങ്ങളുടെ ജമാഅത്തായി നിസ്കരിക്കാൻ പോയവൻ നിസ്കാരത്തിന് ശേഷം ഖത്തീബ് ഉസ്താദ് ദ്വാരക്കുമ്പോൾ കൂടെ ചൊല്ലിയിട്ടുണ്ടാവും. ആ നിസ്കാരം മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്, അവരെത്രത്തോളം ചൊല്ലിയിട്ടുണ്ട്? വീട്ടിൽ നിസ്കരിക്കുന്ന സഹോദരിമാർ അവരുടെ ഫർദ് നിസ്കാരങ്ങൾക്ക് പിന്നിലും സുന്നത്ത് നിസ്കാരങ്ങൾക്കും പിന്നിലും ചൊല്ലിയിട്ടുണ്ടോ? ചിന്തിക്കും. നമ്മുടെ ഇബാദത്തുകളിലൊക്കെ നമ്മൾ എവിടെയാണ് ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്? ഈ ദിക്ർ ആരാണിത് ശ്രദ്ധിച്ചിട്ടുള്ളത്? ഒന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് പരിപൂർണമായ സംരക്ഷണ നസീബാക്കുമാറാവട്ടെ. അപ്പൊ സ്വർഗം ചോദിക്കുകയും നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടവും വളരെ മർമ്മപ്രധാനമാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അവിഭാജ്യ ഘടകമാണിതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് കാണാം. ഊഖിദന്നാറു അൽഫസന ഹത്ത ഹമറത് ثم أوقد ألف سنة حتى بيضت ثم أوقد ألف سنة حتى اسودت وهي سوداء مظلمة.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്. പരിശുദ്ധ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്, കത്തിച്ചൊലിക്കുന്ന നരകത്തെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ വാചാലനാവുകയാണ്. നരകമെന്ന് പറയുന്നത് കേവലം രണ്ട് വിറകുകൊള്ളികൾ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായി കാണരുതേ, കാണരുതേ സ്വഹാബ. ഊഖിദന്നാറു അൽഫസന, നരകത്തെ അല്ലാഹു സൃഷ്ടിക്കുന്നത് ആയിരം വർഷമാണ്, ആയിരം വർഷമാണ്. ആയിരം വർഷം നിരന്തരമായി നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചു അത്രേ. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തു അത്രേ. നരകത്തിന്റെ നിറം വല്ലാതെ ചുവപ്പായി മാറുകയാണ്. സുമ്മ ഊഖിദ അൽഫസന, ആ ചുവന്നു തുടുത്തതായ ആയിരം കൊല്ലം കത്തിക്കപ്പെട്ടതായ നരകത്തിന്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. അതിന്റെ സൃഷ്ടിപ്പ് അള്ളാഹു ഒരായിരം കൊല്ലം കൂടി സൃഷ്ടിക്കാൻ പറയുകയാണ്. ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാകപ്പെടുത്തുകയാണ്. ഈ ദുനിയാവിൽ നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മനുഷ്യ, കള്ളു കുടിക്കുന്ന സഹോദര, വ്യഭിചരിക്കുന്നതായ സഹോദരി, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും ശരീരത്തിന്റെ അവയവങ്ങളും പരിശുദ്ധമായ റമളാൻ വന്നിട്ടും കൊണ്ടുപോകുന്ന മുഅ്മിനീങ്ങളെ, നിനക്ക് നൽകപ്പെടുന്നതല്ലയോ നരകമെന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. ആ നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. രണ്ടായിരം വർഷം നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിക്കുകയാണ്. ഹത്തബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സ്വഹാബ. ചുവപ്പ് നിറം മാറിയിട്ടതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സ്വഹാബ. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും മലക്കുകളോട് പറയുകയാണ്, സുമ്മ ഊഖിദ അൽഫസന, രണ്ടായിരം വർഷം നിരന്തരമായി രാവും പകലും കത്തിക്കപ്പെട്ടതായ നരകം അതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയിട്ടും അള്ളാഹു ആ കത്തിക്കൽ നിർത്തുന്നില്ല. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ പടയ്ക്കാൻ പറയുകയാണ്. നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. മൂവായിരം വർഷം രാവും പകലും നിരന്തരമായി നരകത്തെ അള്ളാഹു സൃഷ്ടിച്ചു അത്രേ. ഹത്ത സ്വത്തത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബ. വഹിയ സൗദാ മുളിമാ, ഇരുൾ മുത്തിയതാണ്, കരകരത്ത പുകപടലമാണ്. ആര് കണ്ടാലും പേടിക്കുന്ന, ആര് കണ്ടാലും ഭയപ്പെടുന്ന, ഏതൊരു മനുഷ്യരെയും ഭീതിപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് നരകം മാറ്റപ്പെട്ടു പോയി എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. മൂവായിരം വർഷമാണ് നരകത്തെ കത്തിക്കാനെടുത്ത സമയമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഒന്നും രണ്ടും ദിവസമല്ല, ഒന്നും രണ്ടും മാസമല്ല, ഒരു വർഷമല്ല, എന്ന് ചിന്തിക്കണം. മൂവായിരം വർഷം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആണ് കത്തിക്കുന്നത്, മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ عليها ملائكة غلاظ عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിക്കുകയാണ്. ഈമാൻ പുൽകിയതാകുന്ന മനുഷ്യ, കൈതക്കാടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, ഈമാനുള്ള സഹോദരനല്ലേ, നീ ഒരിക്കലും നരകത്തെ നീ വിലയ്ക്ക് വാങ്ങല്ലേ. ഓ അൻഫുസകും, നീ നിന്റെ സ്വന്തം ശരീരത്തെ നരകത്തെ തൊട്ട് കാക്കണേ. വഅഹ്ലീകും, നീ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നിന്റെ പ്രിയപ്പെട്ട കുടുംബത്തെയും നീ കാക്കണേ. നിന്നോടൊപ്പം ഇന്നലെ വരെ സൊറ പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് കൂടെ കിടന്ന പ്രിയപ്പെട്ട ഭാര്യയെ നീ നരകത്തിന് വലിച്ചെറിയല്ലേ. നിന്റെ പ്രിയപ്പെട്ട മക്കളെ നീ നരകത്തിലേക്ക് വഴുതിവിടല്ലേ. അവരെ മോശപ്പെട്ട തലത്തിലേക്ക് നീ കൊണ്ടുപോകല്ലേ. പ്രിയപ്പെട്ട രക്ഷിതാവേ, സ്വന്തം പ്രിയപ്പെട്ടതാകുന്ന മക്കളെ നരകത്തിന്റെ വിറകൊള്ളികളാക്കല്ലേ ഉമ്മ. മോശപ്പെട്ട സംസ്കാരം വാരി പുണരുന്നവരായി നിന്റെ പെൺമക്കളെ നീ അയക്കാൻ പാടില്ല. കള്ളു കുടിക്കുന്നവരായി, വ്യഭിചരിക്കുന്നവരായി, എമ്മടിക്കുന്നവരായി, രഹസ്യമായി ലഹരിയുടേതാകുന്ന അപ്പോസ്തലനായി മാറുന്നവരായി നിന്റെ മക്കളെ നീ മാറ്റല്ലേ, മാറ്റല്ലേ. പരിശുദ്ധമായ ദീനിലേക്ക് ചേർത്ത് നിർത്തണേ, ചേർത്ത് നിർത്തണേ. ഓ അൻഫുസകും വഅഹ്ലീകും നാറാ, കത്തിജ്വലിക്കുന്നതായ നരകത്തെ തൊട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെയും കുടുംബത്തെയും ഭാര്യ സന്താനങ്ങളെയും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന ആശ്രിതരെയും നിന്റെ സ്വന്തത്തെയും കാക്കണേ, കാക്കണേ. എന്തുകൊണ്ടെന്നറിയുമോ? വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ കത്തിച്ചൊലിക്കുന്ന നരകത്തിലെ ഇന്ധനമെന്ന് പറയുന്നത് പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല, മണ്ണെണ്ണയല്ല. അതിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിയുന്നത് ഈ ദുനിയാവിൽ മോശപ്പെട്ട ജീവിതം നയിച്ച മനുഷ്യനെയാണ്. ആ നരകം കത്തിച്ചൊലിക്കുന്നത്, നരകമാളി കത്തുന്നാൻ ഉപകരിക്കുന്നതായ ഇന്ധനം ദുർഗുണമുള്ളതാകുന്ന മനുഷ്യനാണ്, ദുർവൃത്തി നടത്തുന്നതായ മാനവനെയാണ്. അവനെയാണ് നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആളി കത്തിക്കപ്പെടുന്ന ഇന്ധനമെന്ന് പരിശുദ്ധമായ ഖുർആൻ. വൽ ഹിജാറ, വലിയ വലിയ പാറക്കല്ലുകളാണ്. ഒരു പാറക്കല്ല് ചൂട് പിടിക്കണമെങ്കിൽ എത്രയോ സമയമെടുക്കണം സഹോദരങ്ങളെ. എന്നാൽ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ചൂട് ശമിക്കുകയില്ല, ശമിക്കുകയില്ല. അതിശക്തമാകുന്ന ചൂടുള്ളതാകുന്ന ഈ സമയത്ത് കൈതക്കാട് തർബിയയുടെ സദസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, സഹോദര സഹോദരി, നീ വീട്ടിൽ നിന്ന് ചെരുപ്പില്ലാതെയാണ് ഈ മജ്‌ലിസ് വരെ വരാറ്. നിനക്ക് സാധിക്കുമോ? സാധിക്കുമോ? പള്ളിയിലേക്ക് കടന്നു വരുന്ന സഹോദരൻ പള്ളിയുടെ മുറ്റത്ത് വിരിച്ചിരിക്കുന്ന ടൈലിലൂടെ ചെരുപ്പില്ലാതെ നടക്കാൻ സാധിക്കുമോ സഹോദര? മാർബിലുള്ളത് അതിശക്തമാകുന്ന ചൂടടിക്കുമ്പോ അതിലൊന്ന് കാല് പതിപ്പിക്കാൻ നിനക്ക് സാധിക്കുമോ? ഇല്ല, ഇല്ല. കല്ലുകൾക്ക് ചൂട് പിടിച്ചാൽ അതിശക്തമായി വേദനിക്കും. അതിശക്തമായ വേദനയാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. നിന്റെ ശരീരത്തിനത് താങ്ങാൻ പറ്റുന്നില്ല. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനമെന്ന് പറയുന്നത് വഖൂദുഹാ അന്നാസു വൽ ഹിജാറ. ഈ ദുനിയാവിൽ മോശപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ട് നിലകൊള്ളുന്ന മനുഷ്യ, മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്നവരെ, അവരെ അവഗണിക്കുന്നവരെ, അവരെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിയിടുന്നവരെ, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ട് പരിശുദ്ധമായ പള്ളിയുടെ അകത്തളത്തിൽ വന്നിരുന്ന് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞ് നിലകൊള്ളുന്നവരെ, നിന്റെ പാപം പടച്ച റബ്ബ് പൊറുക്കുകയില്ല. ഒരു ലൈലത്തുൽ ഖദ്റും നിനക്ക് കണ്ടുമുട്ടാൻ സാധിക്കുകയില്ല. കാരണം നീ കുടുംബ ബന്ധം വിച്ഛേദിച്ചവനാണ്. നിന്റെ വീടിന്റെ അകത്തളങ്ങൾ നിലകൊള്ളുന്ന പ്രായം ചെന്ന മാതാപിതാക്കളെ തൃണവൽഗണിച്ചുകൊണ്ട് ഓടിയവനാണ്, മാറി ചിന്തിച്ചവനാണ്. നിന്റെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാൻ നിന്റെ വീട്ടിലുള്ള പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഖിദ്മത്തെടുക്കൽ അനിവാര്യമാണെന്ന് തിരിച്ചറിയാതെ പള്ളിയുടെ അകത്തളത്തിൽ വന്ന് പൊട്ടിക്കരഞ്ഞതുകൊണ്ടോ, പതിനായിരക്കണക്കിന് ആളുകളെ നോമ്പ് തുറപ്പിച്ചതുകൊണ്ടോ, ലോകം മുഴുവനുള്ള ജനങ്ങളെ വിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരത്തിന് വേണ്ടി ക്ഷണിച്ചതുകൊണ്ടോ, പരിശുദ്ധമായ ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി രാവും പകലും നീ പരിശ്രമിച്ചതുകൊണ്ടോ, ഒരുപാട് പാവങ്ങളുടെ കണ്ണീര് ഞാനൊപ്പി, ഒരുപാട് നിരാലംബർക്ക് നാം അവലംബമായി, ഒരുപാട് നിരാശരർക്ക് ഞാൻ ആശ്രയത്വം കൊടുത്തു എന്ന് നീ ഗരിമ പറഞ്ഞതുകൊണ്ടോ നീ രക്ഷപ്പെട്ടവനാകുകയില്ല. നീ നരകത്തിന്റെ വിറകൊള്ളിയാണ്. കാരണം മാതാപിതാക്കളെ തൃണവൽഗണിച്ചവനാണ്, അവരെ അവഗണിച്ചവനാണ്, അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ടവനാണ്. നഊദു ബില്ലാ.
ഇന്ത്യ രാജ്യത്ത് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വൃദ്ധസദനങ്ങളുണ്ടത്രേ. അതിലേറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ള സംസ്ഥാനം ഈ കൊച്ചു കേരളമാണ്. ഈ കൊച്ചു കേരളമാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് വൃദ്ധസദനങ്ങളാണ് കേരളത്തിലുള്ളത്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒന്ന് സഞ്ചരിച്ചു നോക്കിയാൽ നിങ്ങൾ മനസ്സിലാക്കണം, തിരുവനന്തപുരം ജില്ല വരെ എത്തി നിൽക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് വൃദ്ധസദനങ്ങളാണ്. അതിൽ പ്രായം ചെന്ന മാതാപിതാക്കൾ കിടക്കുകയാണ്. മക്കൾ തിരിഞ്ഞു നോക്കാത്ത മാതാപിതാക്കൾ. എവിടേക്കാണ് ലോകം എത്തിപ്പോകുന്നത്? നീ ഒരുപാട് സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിക്കുമ്പോഴും നിന്റെ വീടിന്റെ അകത്തലങ്ങൾ കരയുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് അത്താണിയായ വർത്തിക്കാതെ നീ നരകീയ മോചനം ലഭിച്ചുവെന്ന് കരുതേണ്ടതില്ല. നഊദു ബില്ലാ, നഊദു ബില്ലാ. ഭ്രാന്താശുപത്രിയിലേക്ക് മാതാപിതാക്കൾക്ക് ഭ്രാന്ത് വന്നപ്പോ, സഹോദരങ്ങൾക്ക് ഭ്രാന്ത് വന്നപ്പോ, സഹോദരിക്ക് ഭ്രാന്ത് വന്നപ്പോ, ഭാര്യയ്ക്ക് ഭ്രാന്ത് വന്നപ്പോ, ഭർത്താവിന് ഭ്രാന്ത് വന്നപ്പോ, കേരളത്തിലെ മൂന്ന് ഭ്രാന്താശുപത്രികൾ പ്രസിദ്ധമാണ്. ഒന്ന് തൃശൂർ ജില്ലയിലാണ്, മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലാണ്, മൂന്നാമത്തത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ മൂന്ന് ജില്ലകളിലേക്ക് കൊണ്ടുവന്നാക്കിയതാകുന്ന ഭ്രാന്തുള്ള ആളുകൾ അവരുടെ ഭ്രാന്ത് മാറിയെന്ന് ആശുപത്രി അധികൃതർ കുടുംബത്തോട് വിളിച്ചു പറഞ്ഞിട്ട് കേരളത്തിലെ നൂറ്റി അറുപത്തിയഞ്ച് പാവപ്പെട്ടതാകുന്ന ഉപ്പമാര്, പാവപ്പെട്ട ഉമ്മമാര്, ഭ്രാന്ത് മാറിയതാകുന്ന രക്ഷിതാക്കൾ, ഭ്രാന്ത് മാറിയ ഭർത്താവ്, ഭ്രാന്ത് മാറിയ ഭാര്യ, ഭ്രാന്ത് മാറിയ സഹോദരി, ഭ്രാന്ത് മാറിയ ഭർത്താവ്, അവരിപ്പോഴും അവിടെ കെട്ടിക്കിടക്കുകയാണ്. കുടുംബങ്ങൾ വിളിച്ചു കൊണ്ടുപോകാൻ സന്നദ്ധ വരുത്തുന്നില്ല. എന്തുകൊണ്ടാണ്? എന്റെ ഭാര്യ മുമ്പ് ഭ്രാന്തുണ്ടത് എന്ന് സമൂഹം അറിഞ്ഞതാണ്. അവരുടെ ഭ്രാന്ത് മാറിയ വിവരം നാട്ടുകാരോട് പറഞ്ഞാലും ഭ്രാന്തിയാണ് അവിടെ ഉള്ളത് എന്ന് പറയുമല്ലോ. എനിക്കത് ദുഃഖമാണ്, എന്റെ അഭിമാനത്തിനത് ശതമാണെന്ന് കരുതി സ്വന്തം ഭാര്യയെ തള്ളിക്കളയുന്നവൻ മറ്റൊരു ഭാര്യയോടൊപ്പം സുഖിച്ച് ജീവിക്കാൻ കഴിവാകുന്ന ഭർത്താവ്, നീ എത്ര കോടി പുണ്യം ചെയ്തിട്ടും കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ സോദരാ, നിനക്കെങ്ങനെയാണ് സ്വർഗം പുൽകാൻ സാധിക്കുന്നത്? മാതാപിതാക്കൾക്ക് ഭ്രാന്ത് മാറിയെന്ന് ഹോസ്പിറ്റൽ അധികൃതർ വിളിച്ചു പറയുമ്പോ, ഭ്രാന്തിയാകുന്ന എന്റെ ഉമ്മയുടെ ഭ്രാന്ത് മാറിയെന്ന് ആശുപത്രി അധികൃതർ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ മാറിയിട്ടും വിളിച്ചു കൊണ്ടുപോകാത്ത പാവപ്പെട്ടതാകുന്ന മാതാപിതാക്കൾ കേരളത്തിലെ പ്രസിദ്ധമായ മൂന്ന് മൂന്ന് വലിയതാകുന്ന ഭ്രാന്താശുപത്രിയിൽ കെട്ടിക്കിടക്കുന്നത് നൂറ്റി അറുപത്തിയഞ്ച് പേരാണ്. എവിടെയാണ് നീ നരകീയ മോചനം കിട്ടുക? നീ ലക്ഷക്കണക്കിന് ആളുകളെ നോമ്പ് തുറപ്പിച്ചതുകൊണ്ട് എന്ത് കാരുണ്യ പ്രവർത്തനമാ നടത്തുന്നത്? നിനക്ക് എങ്ങനെ നരകീയ മോചനം കിട്ടും? നീ എങ്ങനെ കാരുണ്യത്തിന്റെ പത്തിൽ പാവങ്ങൾക്ക് കണ്ണീരൊപ്പി ഒരുപാട് യത്തീം മക്കളെ ഞാൻ താലോലിച്ചു താരാട്ടുപാടി എന്ന് പറയുന്നതിന് എന്തർത്ഥം? നിനക്കെന്ത് ഗുണം കിട്ടും? നീ ഒരുപാട് പൈസ എടുത്തിട്ട് അവിടെ വിതറി ഇവിടെ വിതറി ഭ്രാന്ത് വന്ന സ്വന്തം ഉമ്മയെ തിരിച്ചെടുത്ത് സാന്ത്വനം പകരാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെന്ത് മുസ്ലിം? പിന്നെങ്ങനെ നീ നരകത്തിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കും?
മനസ്സിലാക്കണം, നൂറ്റി അറുപത്തഞ്ച് പേരാണ് മൂന്ന് ഭ്രാന്താശുപത്രിയിലായി ഭ്രാന്ത് മാറിയിട്ടും കിടക്കുന്നത് കണക്കാണ്. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പ്രായം ചെന്ന ഉമ്മ, പ്രായം ചെന്ന ഉപ്പ, സഹോദരൻ, സഹോദരി തിരിച്ചു വിളിച്ചോണ്ട് പോകാൻ കുടുംബക്കാരില്ല. അവന്റെ സ്റ്റാറ്റസിന് നിലനിൽപ്പിന് പറ്റുന്നില്ല. കാരണം ഭ്രാന്ത് മാറിയിട്ടും വീട്ടിൽ കൊണ്ടുവന്ന ആളുകൾ വീണ്ടും പറയൂലേ, മുമ്പ് ഭ്രാന്തുണ്ടായിരുന്ന ഉമ്മയാണ് എന്ന് പറയുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ സന്നദ്ധനാവുന്നില്ല. എവിടേക്കാണ് ലോകമെത്തിപ്പോയത്? ഓ അൻഫുസകും വഅഹ്ലീകും നാറാ. നീ നിന്റെ സ്വന്തത്തെയും കുടുംബത്തെയും കത്തിച്ചൊലിക്കുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. വഖൂദുഹന്നാസു വൽ ഹിജാറ. നിന്നെ പോലെ ദുഷിച്ച ഹൃദയമുള്ള മനുഷ്യ, നിനക്കാണ് അള്ളാഹു നരകം നൽകിയിരിക്കുന്നത്. നരകത്തിന്റെ ഇന്ധനം അത്തരത്തിലുള്ള മനുഷ്യരാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. കാരുണ്യം ഹൃദയത്തിൽ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, എന്നാൽ കാരുണ്യ പരത്തത്തിന്റെ അപ്പോസ്തലനാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ വലിയ മീഡിയയ്ക്ക് മുന്നിൽ കാണിക്കുന്നവരെ, പത്ത് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഞാനിതാ കല്യാണത്തിന്റെ ചെലവ് കൊടുത്തു എന്ന് യൂട്യൂബ് വഴി ലൈവ് ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ വലിയ ഗരിമ കാണിക്കുന്ന മനുഷ്യ, നിന്റെ ഉമ്മ എവിടെയാണ്? നിന്റെ വാപ്പ എവിടെയാണ്? അപ്പായും ഉമ്മായും രക്തബന്ധുക്കളെ നോക്കാൻ സമയമില്ല. ആസാമിലും കാശ്മീരിലൊക്കെ ഉള്ള പാവങ്ങളുടെ കണ്ണീരപ്പാൻ ഞാനിതാ ലക്ഷക്കണക്കിന് പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കാരുണ്യ പ്രവർത്തനത്തിന്റെ വലിയ മകുട ഉദാഹരണമായി മാറാൻ ചിലർ പരിശ്രമിക്കുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലുള്ള പട്ടിണി മാറ്റാതെ നീ നാട്ടുകാരുടെ പട്ടിണി മാറ്റാൻ തുനിയണ്ട എന്ന് പരിശുദ്ധ ഇസ്ലാം മനസ്സിലാക്കി. കുറെ ആളുകൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ സ്വന്തം സഹോദരൻ ജപ്തിയുടെ വക്കിലാണ് വീട്, അത് ഒഴിച്ചു കൊടുക്കാൻ പൈസ കൊടുക്കുന്നില്ല. സ്വന്തം മക്കൾ പ്രയാസത്തിലാണ്, അതിനുവേണ്ടി നിലകൊള്ളുന്നില്ല. ആ പ്രയാസം ഒന്ന് മാറ്റിക്കൊടുക്കാൻ. സ്വന്തം മകള് പ്രയാസത്തിലാണ്, വിവാഹ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടും പ്രശ്നമാണ്. വാപ്പാക്ക് അത് വ്യക്തമായിട്ടറിയാം. വാപ്പ വിചാരിച്ചാൽ ആ കടക്കണിയിൽ നിന്ന് സുഖമായി ഊരിക്കൊടുക്കാം. പക്ഷെ വാപ്പ അതിനെ തയ്യാറാകുന്നില്ല. എവിടെയാണ് ലോകം എത്തിച്ചേരുന്നത്? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമുക്കെങ്ങനെ നരകീയ മോചനം കിട്ടും? എങ്ങനെ പാപം പൊറുപ്പിച്ചെടുക്കും? എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? സഹോദരങ്ങളെ, എന്ത് പുണ്യപ്രവർത്തനയാണ് ഈ റമദാനിലൂടെ നീ ഗ്രഹിക്കുന്നത്, നീ മനസ്സിലാക്കുന്നത്? എങ്ങനെ നീ രക്ഷപ്പെടും? പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് വീണ്ടും പറയുകയാണ്, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്.
ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ കാവലായി അല്ലാഹു സുബ്ഹാനഹു വ തആല മാലിക് അലൈഹിസ്സലാമിനോടൊപ്പം പത്തൊമ്പത് അതിശക്തരാകുന്ന മലക്കുകളെ അല്ലാഹു അധീനപ്പെടുത്തിയിട്ടുണ്ടത്രേ. നോക്കൂ നിങ്ങൾ, സ്വർഗത്തെ കാക്കാൻ മലക്ക് വേണം, വേണ്ടാന്നല്ല. കാരണം എന്താ? ഒരാൾ സ്വർഗം കാണുമ്പോൾ ചാടി കയറുമെന്ന് പറയും. എന്തിനാണ് നരകത്തെ കാക്കാൻ മലക്ക്? നരകം കണ്ട ആരെങ്കിലും കയറി നോക്കൂ, ഒരു റൂം നോക്കട്ടെ എന്ന് പറഞ്ഞ ആരെങ്കിലും കയറുമോ? ഒരിക്കലുമില്ല. പിന്നെന്തിനാണ് നരകത്തെ കാക്കാൻ മലക്ക്?